ശാലയുടെ 50-ാമത്തെ വാർഷികം ആചരിക്കുന്ന ഈ ചടങ്ങിൽ സംബന്ധിക്കുന്നതിന് സന്തോഷമുണ്ട്. അറിവാണിവിടെ വിഷയം. അറിവിനെ ബോധം എന്നും വിളിക്കും. ഒരു പേർഷ്യൻ കവി പാടിയിരിക്കുന്നു, ദൈവം കല്ലിൽ ഉറങ്ങുന്നു. ദൈവം എന്ന് പറയുമ്പോൾ ബോധം എന്ന് കണ്ടാൽ മതി. ദൈവം കല്ലിൽ ഉറങ്ങുന്നു, സസ്യങ്ങളിൽ സ്വപ്നം കാണുന്നു, മൃഗങ്ങളിൽ ഉണരുന്നു, മനുഷ്യനിൽ സാക്ഷാത്കാരം നേടുന്നു. സാക്ഷാത്കാരം നേടാനുള്ള സാധ്യത മനുഷ്യനിൽ മാത്രമേ നിക്ഷിപ്തമായിട്ടുള്ളൂ. ഈ സാധ്യതയാണ് മനുഷ്യൻ ഉപയോഗിക്കേണ്ടത്, ഉപയോഗിക്കാതിരിക്കുന്നത്. തൊട്ടടുത്ത് നമുക്ക് കേരളത്തിലുണ്ടായിരുന്ന ഒരു മഹാനായ പ്രവാചകൻ നാരായണഗുരു പറഞ്ഞിരിക്കുന്നു, അറിവിൽ അമർന്നതു മാത്രമായിടേണം. അതിൻ്റെ അർത്ഥം നാം അറിവാണ്, ശരീരമല്ല, മനസ്സല്ല, അഹങ്കാരമല്ല, ബുദ്ധിയല്ല, മനുഷ്യൻ ബോധമാണ്. മനുഷ്യൻ അകമേ മാത്രമല്ല പുറമേയും ബോധമാണ്. പുറത്തു കാണുന്ന ദൃശ്യപ്രപഞ്ചം ജഡമാണ്. അവൻ്റെ ആന്തരികതയിൽ, അവൻ്റെ ബോധത്തിൽ അവനെ അവനെ തന്നെ തിരിച്ചറിയാൻ പറ്റും. അതാണ് ആത്മസാക്ഷാത്കാരം. ഏറ്റവും പ്രാകൃതനായ മനുഷ്യൻ, കാട്ടാളനായ മനുഷ്യൻ, അക്ഷരാഭ്യാസമില്ലാത്തവൻ, വനത്തിൽ ജീവിച്ചിരുന്നവൻ, വേട്ടയാടി ജീവിച്ചിരുന്നവൻ, അവനും ഈ ബോധമുണ്ടായിരുന്നു. അവനെപ്പോലെ തന്നെ ഏറ്റവും ആധുനികനായ മനുഷ്യൻ ചിന്തിക്കുന്നു, ഞാനാരാണ്, ഞാനെവിടെ നിന്ന് വന്നു, ഞാൻ എന്തിലേക്ക് ലയിക്കുന്നു. ഈ മരണമെന്ന പ്രതിഭാസമാണ് മനുഷ്യനെ ചിന്തിക്കാൻ പ്രേരിപ്പിച്ചത്. ഏറ്റവും പ്രാചീനനായിട്ടുള്ള ഒരു തത്വശാസ്ത്രജ്ഞൻ സോക്രട്ടീസ് പറയുന്നു, death is a meditation, continual meditation upon death. Life of a philosopher is a continual meditation upon death. ഒരു തത്വജ്ഞാനിയുടെ ജീവിതം മരണത്തെക്കുറിച്ചുള്ള നിരന്തര ധ്യാനമാണ്. മരണത്തെക്കുറിച്ച് വ്യക്തമായി മനസ്സിലാക്കിയാൽ മാത്രമേ, പക്ഷെ നമുക്ക് മരണത്തെ ഭയമാണ്. മരണത്തിൻ്റെ കലയാണ് വേദാന്തം. മരണത്തെ പൂർണ്ണമായി ഉൾക്കൊള്ളാൻ കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ശരിയായി ജീവിക്കാൻ പറ്റുകയുള്ളൂ. അങ്ങനെയാണ് നമുക്ക് ശരിയായി ജീവിതം ആസ്വദിക്കാൻ സാധിക്കുകയുള്ളൂ. അകത്തേക്ക് പോയ ശ്വാസം പുറത്തേക്ക് പോകുമെന്ന് നമുക്കറിയില്ല. ഒരു കാര്യം നിശ്ചയമാണ്, ഇവിടെ പിറവിയെടുത്തിട്ടുള്ള എല്ലാത്തിനും നാശമുണ്ട്. ഭൗതികമായിട്ടുള്ള എല്ലാം നശിക്കുന്നു. പക്ഷേ ഭൗതികമായിട്ടുള്ളതെല്ലാം നശിക്കുമ്പോഴും ഇതിൻ്റെ പുറകിൽ ഇതിനെയെല്ലാം സൃഷ്ടിക്കുകയും സംരക്ഷിക്കുകയും തന്നിലേക്ക് വിലയം പ്രാപിക്കുകയും ചെയ്യുന്ന ഒരു ശക്തി ഇതിൻ്റെ എല്ലാം പിന്നിൽ അവശേഷിക്കുന്നു. ഇത് ഭാരതീയൻ്റെ പുരാതന വിശ്വാസം മാത്രമല്ല, ആധുനികനായിട്ടുള്ള ശാസ്ത്രജ്ഞൻ ഐൻസ്റ്റീൻ പറഞ്ഞു, അങ്ങനെ ഒരു ശക്തിയുണ്ട്, അതൊരു മുച്ചിട്ട് കളിക്കാരനല്ലെന്ന്. നമ്മൾ പാശ്ചാത്യ ശാസ്ത്രജ്ഞന്മാർ പറയുന്നത് മാത്രമേ വിശ്വസിക്കുകയുള്ളൂ.
നമുക്ക് തെളിവുകൾ ആവശ്യമാണ്. പക്ഷേ ദൃശ്യമായിട്ടുള്ള അല്ലാത്തത്, തെളിവുകളില്ലാത്ത, എന്നാൽ എവിടെയും നിറഞ്ഞിരിക്കുന്ന ഈശാവാസ്യോപനിഷത്തിൽ പറയുന്ന ഈശൻ ജഗത്തിലെല്ലാം ആവസിപ്പതുകൊണ്ടു നീ ചരിക്ക മുക്തനായ ആശിക്കരുത് ആരുടെയും ധനം. ധനം എന്ന് പറയുന്നത് വെറും ചില്ലറ പൈസ മാത്രമല്ല, നോട്ടുകെട്ടുകൾ മാത്രമല്ല. ജലജീവികൾക്ക് ശ്വസിക്കാനുള്ള ശ്വാസം ജലത്തിൽ കലർത്തി വച്ചിരിക്കുന്നു. തുമ്പികൾക്ക് കഴിക്കാനുള്ള തേൻ പൂക്കളുടെ കവിളുകളിൽ നിറച്ചു വച്ചിരിക്കുന്നു എന്നുള്ള കാവ്യാത്മകമായ രീതിയിൽ വേണം അതിനെ കാണാനായിട്ട്. വേദകാലത്ത് ജീവിച്ചിരുന്ന ഋഷി ഈ പ്രപഞ്ചത്തിന്റെ പുറകിലുള്ള സനാതനമായ എന്നെന്നും നിലനിൽക്കുന്ന അനവസാനമായ സത്യത്തെക്കുറിച്ച് ഉൾക്കൊണ്ടുകൊണ്ടാണ് ഇത് പാടിയിരിക്കുന്നത്. സർവഭൂതവും ആത്മാവിൽ, ആത്മാവിനെയും അങ്ങനെ സർവഭൂതങ്ങളിലും കാൺമവൻ എന്തുള്ളു നിന്ദ്യമായി. പുറത്തു കാണുന്നതെല്ലാം എൻ്റെ ആത്മാവ് തന്നെയാണ്. നാരായണ ഗുരു അത് വേറെ രീതിയിൽ പറഞ്ഞിരിക്കുന്നു. അവൻ ഇവൻ എന്നറിയുന്നതൊക്കെ ഓർത്താൽ അവനിൽ ആദിമമായൊരാത്മരൂപം. അത് പൂർണ്ണമായിട്ട് ഉൾക്കൊള്ളാൻ കഴിയാത്തവർക്ക് വേണ്ടി പറഞ്ഞിരിക്കുന്നതാണ്. അവനവൻ ആത്മസുഖത്തിന് ആചരിക്കുന്നവ അവരന് നന്മയ്ക്ക് വേണ്ടി ആയിത്തീരണം. ഇത്തരം ആപ്തവചനങ്ങൾ കുറേയൊക്കെ നമുക്ക് ഉൾക്കൊള്ളാൻ സാധിക്കുമെങ്കിൽ നമ്മുടെ മനസ്സിൽ സ്വത്തമായി കിടക്കുന്ന നന്മയിലേക്ക് സ്വയം വഴിതെളിക്കാനും, നീ തന്നെ നിന്റെ വിളക്കെന്നാണ് ബുദ്ധൻ പറഞ്ഞത്. മരണസമയത്താണത് പറഞ്ഞത്. അപ്പം മറ്റാർക്കും പുറമേ നിന്ന് നമ്മുടെ ചിന്തയെ നിയന്ത്രിക്കാനാവില്ല, നമുക്ക് സാക്ഷാത്കാരം നേടിത്തരാനാവില്ല. നമുക്ക് അവനവന് മാത്രമേ അവനവനെ ശരിയായ വഴിയെ നയിക്കുവാൻ സാധിക്കുകയുള്ളൂ. ഇതിന് അക്ഷരത്തിൻ്റെ സഹായം ആവശ്യമാണ്. അക്ഷരം എന്ന് പറയുമ്പോൾ നാശമില്ലാത്തത്. അതിന് വേറെ പല അർത്ഥങ്ങളുണ്ട്. നാശമില്ലാത്തത് ബ്രഹ്മമാണ്, ബൃഹത്തായി കൊണ്ടിരിക്കുന്നത്. ഈ ബ്രഹ്മത്തിൽ നിന്നാണ് ഈ കാണുന്നതെല്ലാം ആവിർഭവിച്ചിരിക്കുന്നത്. ഈ ബ്രഹ്മത്തിൻ്റെ തന്നെ ഒരു ഓർഗനാണ്, അതിനെ മായ എന്ന് നമ്മൾ വിളിക്കുന്നു. അതായത് പ്രാചീനരായിട്ടുള്ള ദാർശനികന്മാർ മായ എന്ന് വിളിക്കുന്നു. മായ എന്ന് പറയുമ്പോൾ ഇല്ലാത്തതാണ്. ഈ ഇല്ലാത്തതായിട്ടുള്ള ഇതെല്ലാം ഒരേ ഒരു ഉണ്മയിൽ നിന്ന് വന്നിട്ടുള്ള ആ ഉണ്മയാണ് ബ്രഹ്മം. ഈ ബ്രഹ്മത്തെ തിരിച്ചറിയുക എന്നുള്ളതാണ് മനുഷ്യ ജീവിതത്തിൻ്റെ പരമലക്ഷ്യം. ഈ ബ്രഹ്മത്തെ തിരിച്ചറിഞ്ഞാൽ മാത്രമേ മനുഷ്യന് അവൻ്റെ ജീവിതം സാർത്ഥകമായി സമാധാനമായി മരിക്കാൻ സാധിക്കുകയുള്ളൂ. അല്ലെങ്കിൽ മരിക്കുന്ന സമയത്തും അവന് ആർത്തി പിടിച്ച അഭിനിവേശങ്ങളോടെ മാത്രമേ മരിക്കാൻ സാധിക്കുകയുള്ളൂ. ജീവിതം മരണത്തിൻ്റെ പ്രച്ഛന്ന വേഷമാണ്, ഫാൻസി ഡ്രസ്സാണ്. അപ്പോൾ ജീവിച്ചിരിക്കുന്ന സമയം നന്മയുടെ പക്ഷത്ത് നിൽക്കുകയും അക്ഷരത്തെ ഉപാസിക്കുകയും മനുഷ്യനായി ജീവിക്കുകയും ചെയ്യേണ്ടത് ഏതോ മനുഷ്യൻ്റെ കടമയാണ്. മനുഷ്യൻ എന്നുള്ള വാക്കിൻ്റെ അർത്ഥം തന്നെ മനനം ചെയ്യുന്നവൻ, ചിന്തിക്കുന്നവൻ എന്നുള്ളതാണ്. ഈ ഗ്രന്ഥശാലയുടെ 50-ാം വാർഷികത്തിൽ അറിവിനെപ്പറ്റി ഇത്രയെങ്കിലും പറയാൻ സാധിച്ചതിൽ സന്തോഷമുണ്ട്. ഇങ്ങനെയൊക്കെ പറയാൻ സാധിക്കുമെന്ന് ഞാൻ കരുതിയതല്ല. എല്ലാവർക്കും നമസ്കാരം. വളരെ വൈകിയതുകൊണ്ട് എനിക്ക് വീട്ടിൽ പോകാനുള്ളതുകൊണ്ട് ഞാൻ പെട്ടെന്ന് പോവാണ്. എല്ലാവർക്കും നന്മയായിരുന്നു. ഈ ഗ്രന്ഥശാല മുൻപോട്ട് ശക്തമായി ഈ നാട്ടിലെ എല്ലാ സുമനസ്സുകളുടെയും പ്രാർത്ഥനയോടും പ്രയോഗങ്ങളോടും കൂടി മുമ്പോട്ട് പോട്ടെ എന്ന് ആശംസിക്കുന്നു. നല്ലതേ വരുള്ളൂ, സംശയമില്ല.